കൊല്ലം തേവലക്കര സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളിന്റെ ചുമതലയുള്ള എ ഇഒയിൽ നിന്ന് വിശദീകരണം തേടും. കുടുംബത്തിന് മൂന്ന് ലക്ഷം രൂപ അടിയന്തര സഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. പ്രധാന അധ്യാപികയ്ക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്ന വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ റിപ്പോർട്ടിലെ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി.
കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഇന്ന് രാവിലെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കർശന നടപടി കൈക്കൊള്ളാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയെന്നും സ്കൂളിന്റെ ചുമതലയുള്ള എ ഇഒയിൽ നിന്ന് വിശദീകരണം തേടുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി.
നോട്ടീസിന് മാനേജ്മെന്റ് മൂന്ന് ദിവസത്തിനുള്ളിൽ മറുപടി രേഖാമൂലം നൽകണം. സ്കൂളിലെ പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. സ്കൂളിന്റെ ചുമതല ഉണ്ടായിരുന്ന എ ഇ ഒയിൽ നിന്നും ഉടൻ വിശദീകരണം തേടും.
നടപടിയെടുക്കാതിരിക്കാൻ കാരണം തേടി മാനേജ്മെന്റിന് നോട്ടീസ് നൽകും. മൂന്ന് ദിവസത്തിനകം സ്കൂൾ മാനേജ്മെന്റ് മറുപടി നൽകണം. ഫിറ്റ്നസ് സംബന്ധിച്ച് പരിശോധനകളിലെ വീഴ്ചയിൽ തദ്ദേശ ഭരണ വകുപ്പ് അന്വേഷണം നടത്തണമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്കൂൾ പി ടി എ പുനഃസംഘടിപ്പിക്കുമെന്നും മന്ത്രി.
നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം കാണിച്ച് കാണിച്ച് മാനേജ്മെന്റ് നോട്ടീസ് നൽകും. സ്കൂളിന്റെ പി ടി എ പുനഃസംഘടിപ്പിക്കണം. തദ്ദേശ സ്വയംഭരണ ഭരണ വകുപ്പിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് പരിശോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ അറിയിക്കുന്നതാണ്.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് മിഥുന് വീട് വെച്ച് നൽകും. ഇളയ സഹോദരന്റെ പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂൾ ഫീസ് ഒഴിവാക്കും. കുടുംബത്തിന് മൂന്ന് ലക്ഷം രൂപ അടിയന്തര സഹായം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മുഖേന മിഥുന്റെ കുടുംബത്തിന് ഒരു മികച്ച വീട് നിർമ്മിച്ചു കൊടുക്കും. സ്ഥല സൗകര്യങ്ങൾ നോക്കിയിട്ട് ഇളയ കുട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് വരെ പരീക്ഷാ ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കി വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് കൊടുക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പി ഡി അക്കൗണ്ടിൽ നിന്നും മിഥുന്റെ കുടുംബത്തിന് അടിയന്തര സഹായമെന്ന നിലയിൽ മൂന്ന് ലക്ഷം രൂപ നൽകും.
പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് നൽകുന്ന ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കും. സംസ്ഥാന വ്യാപകമായി സ്കൂളുകളിൽ ഓഡിറ്റ് നടത്തുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.